palakkad കാഞ്ഞിര കാഞ്ഞിരപ്പുഴയിൽ രണ്ടുപേർ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ. kanjirappuzha സ്വദേശി കുറുമ്പൻ, കരിമ്പുഴ സ്വദേശി ബാബു എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മണ്ണാർക്കാട് പോലീസ് എത്തി മൃതദേഹം താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. ഇക്ബാൽ അറക്കലാണ് വിവരങ്ങളുമായി ചേരുന്നത്. ഇക്ബാൽ, എന്തൊക്കെ പ്രാഥമിക വിവരങ്ങളാണ് മണ്ണാർക്കാട് പോലീസ് പറയുന്നത്?
നിമീഷ്, അതായത് ഇന്ന് വൈകിട്ടോടു കൂടിയാണ് ഈ രണ്ടുപേരെയും ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഇതിൽ ഒരാൾ kanjirappuzha കാഞ്ഞിരം സ്വദേശിയാണ്. ഇയാൾ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട വൈദ്യനാണ് എന്നാണ് ലഭിച്ചിട്ടുള്ള വിവരം. ഇയാളുടെ പേര് കുറുമ്പൻ എന്നാണ്, അറുപത് വയസ്സാണ് ഉള്ളത്. ഇയാളുടെ കൂടെയുണ്ടായിരുന്ന ഇയാളുടെ സുഹൃത്ത് ബാലുവിനെയും ഈ വീടിനകത്ത് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ബാലു palakkad കരിമ്പുഴ സ്വദേശിയാണ്, ശ്രീകൃഷ്ണപുരം കരിമ്പ കരിമ്പുഴ സ്വദേശിയാണ്. ഇരുവരും സുഹൃത്തുക്കളായിരുന്നു. കഴിഞ്ഞ ദിവസം മുതൽ ഇരുവരും ഈ കുറുമ്പന്റെ ഈ കാഞ്ഞിരപ്പുഴയിലുള്ള ഈ വീട്ടിൽ ഉണ്ടായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്ന വിവരം. പക്ഷേ ഇന്ന് വൈകിട്ടോടുകൂടി ഇവരെ കുറിച്ചുള്ള ഒരു വിവരം ഇല്ലാതായതോടെ നാട്ടുകാർ ഈ വീട്ടിലെത്തി ഒരു പരിശോധന നടത്തുകയായിരുന്നു. ഈ പരിശോധന പരിശോധനയ്ക്കിടയിലാണ് രണ്ടുപേരെയും ഈ കുറുമ്പന്റെ വീട്ടിനകത്ത് മരിച്ചു കിടക്കുന്നതായി കണ്ടത്. ഉടൻ തന്നെ നാട്ടുകാർ ഇരുവരുടെയും മൃതദേഹങ്ങൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. മണ്ണാർക്കാട് പോലീസും ആ സ്ഥലത്തെത്തിയിരുന്നു. ഇവരുടെ നേതൃത്വത്തിലാണ് ഈ മൃതദേഹങ്ങൾ മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുള്ളത്. നിലവിൽ ഈ മരണവുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും വ്യക്തമായിട്ടില്ല എന്നാണ് പോലീസ് നൽകുന്ന വിവരം.
ശരി, കാഞ്ഞിരപ്പുഴയിലാണ് രണ്ടുപേരെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
ഈ മരണപ്പെട്ടുള്ള കുറുമ്പൻ
മണ്ണാർക്കാട് പോലീസ് ഇപ്പോൾ അന്വേഷണം നടത്തുകയാണ്.